ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ടെൻത്ത് എക്സാം റിസൾട്ടൊക്കെ വരാൻ വെയിറ്റ് ചെയ്യാൻ. നാളെ ഇപ്പോൾ റിസൾട്ട് വരും അല്ലേ? അപ്പോൾ എല്ലാവരും ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുക, എങ്ങനെ ഉണ്ടായിരിക്കും മാർക്ക് അല്ലേ? അപ്പോൾ നമുക്ക് മാർക്കല്ല മാനദണ്ഡം അല്ലേ, നമ്മുടെ സ്കില്ലാണ് അല്ലേ? അപ്പോൾ നമുക്കൊരു പേപ്പർ പോയി, ഇനിയിപ്പോൾ എന്താ, നമ്മൾ എക്സാം എഴുതണം, നമ്മൾ നെക്സ്റ്റ് എക്സാം എഴുതി നമ്മൾ പാസ്സാവണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ, എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ല, എനിക്ക് ഒമ്പത് എ പ്ലസ് അല്ലെങ്കിൽ എനിക്ക് എട്ട് എ പ്ലസ്, അതൊന്നും അല്ല കാര്യം. നമ്മുടെ സ്കില്ലാണ്, നമ്മുടെ കഴിവാണ് അല്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞു നമ്മൾ അടുത്ത സ്റ്റേജിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു, അല്ലെങ്കിൽ നമ്മൾ സയൻസ് എടുക്കും, കൊമേഴ്സ് എടുക്കും, ഹ്യൂമാനിറ്റീസ് എടുക്കും. ഇപ്പോൾ ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റേജിൽ നമ്മൾ മുന്നോട്ട് പോകും. അങ്ങനെ ഓരോ സ്റ്റേജും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ പാരൻസിനോട് കാര്യം പറയട്ടെ, കുഞ്ഞുങ്ങൾ ഇപ്പോൾ മാർക്ക് കുറഞ്ഞു വെച്ചാൽ അവരൊരിക്കലും ഡീമോട്ടിവേറ്റ് ചെയ്യാൻ പാടില്ല. അവരെ കഴിവ് മനസ്സിലാക്കിയിട്ട് എന്താണ് അടുത്ത കോഴ്സ് ചെയ്യാൻ പറ്റുന്നത് അതിന് മുന്നോട്ട് കൊണ്ടുപോകണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാം ക്ലിയർ ആയെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ നാളെ എല്ലാവർക്കും ഏഹ്, ഒരു നല്ല റിസൾട്ട് കിട്ടുന്നതിന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ.